സൂം ചെയ്തല്ലോടി.
ഓണാക്കട്ടെ.
Hello, welcome back to AryaShiju Vlogs. അപ്പോൾ ഇന്ന് എൻ്റെ അനിയത്തിയുടെ ഡാൻസ് പ്രാക്ടീസിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരിത് റീലെടുക്കാൻ വേണ്ടി പെട്ടെന്ന് തട്ടിക്കൂട്ടുകയാണ്. പക്ഷെ പ്രാക്ടീസൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, ജസ്റ്റ് നോക്കിയിട്ട്. ഒന്നാമത് തന്നെ ഇത് ഈവനിങ്ങിലാണ് ഇവർ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ വെളിച്ചം പോകുന്നതിന് മുന്നേ എടുക്കുകയും വേണം, പഠിച്ചിട്ടുമില്ല. ഇതാണ് അവസ്ഥ.
എടി, എന്നാ നീ വീഡിയോ എടുക്കുമ്പോ ഞാൻ ഇതൊക്കെ ഒന്ന് ഞാൻ വരണല്ലേ? ഓ, ഞാൻ പറഞ്ഞ അപ്പൊ ഈ സൈഡിൽ നിൽക്കാം. നെഞ്ച് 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 നെഞ്ചിന് ഓ സൈഡിലേക്ക്.
ഈ സൈഡിലേക്ക്.
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞാ മതിയല്ലോ സൈഡിലേക്ക്. മനസ്സിലായോ? കട്ട് കട്ട് ചെയ്തിടാ. ഇനി രണ്ട് രണ്ട് സൈഡിലേക്ക് പോവാ കറങ്ങിട്ട്.
ഇത് സെറ്റാവുന്നതിന് മുന്നേ ഇനി വീഡിയോ എടുക്കുമ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞാൽ താഴോട്ടിറങ്ങിയതാണ്.
സുഖാണ്. എനിക്ക് ചിരി വരുന്നത്.
വേറെ എന്തെങ്കിലും പറഞ്ഞ.
നിനക്ക് ഓർമ്മയുണ്ടോ മറ്റേ എൻഗേജ്മെന്റിന്, അല്ല ഛേ, ഇതിന് ആ സ്റ്റെപ്പില്ലേ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന?
ആ, അതിന്
ആ,
ഇവിടുന്ന് എനിക്ക് ചിരി വന്ന്. ആ നമ്മള് മൈൻഡ് ചെയ്യുന്നില്ല.
രണ്ടെണ്ണത്തിനെ കൂടി പിടിച്ചു കൊണ്ടുവന്നോ.
ആരീഷ് ഇങ്ങോട്ട് വാ, പിടിക്ക് എന്റെ
രണ്ടെണ്ണത്തിനെ കാണണ്ടേ, പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാ.
അതേത് സ്റ്റെപ്പടി?
കൊഞ്ചിക്ക് നോക്ക്.
എടി, ഞാൻ രണ്ടെണ്ണത്തിനെ കാണൽ പിടിച്ചിങ്ങോട്ട് വലിച്ചിട്ടതാ.
എടാ മറ്റേ സാരല്ലേ, മറ്റേ പാട്ടില്ലേ നമ്മള് മൂന്നാളും കൂടെ കളിച്ചേ, അതിൽ ഇങ്ങനെ ആക്കുന്ന ഒരു സ്റ്റെപ്പില്ലേ, അതിന് പാട്ട്
ആ ആ, അതേത് പാട്ടായിരുന്നു?
അത് മറ്റേ പൈക്കുറുമ്പി മേക്ക്.
പൈക്കുറുമ കഴിക്കും.
അത് എനിക്ക് 110K പോയി ഇൻസ്റ്റഗ്രാമില്.
അതിലിങ്ങനെ അതിലിങ്ങനെ ആക്കണ്ടേ, നമ്മൾ രണ്ടാളും മൈൻഡില്ല. അപ്പൊ ആരും ഇങ്ങോട്ട് വാ.
നീ എടുക്ക
ഈശ്വരാ,
നിനക്ക് വീഡിയോ സെറ്റ് ആക്കണ്ടേ?
എടി, ഇത് നോക്ക്. ഞാൻ അതവിടെ വെക്കണം.
ആ, അത് കേക്കാലോ.
കേക്കോ ഇവിടെ വെക്കാം.
ആദ്യം ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്തതായിരുന്നു. ഒന്നാമത് ഈവനിങ് ആയതുകൊണ്ട് വലിയ വെളിച്ചമില്ല. അപ്പം വലിയൊരു അത്ര അങ്ങോട്ട് വെളിച്ചമില്ലാത്തതുകൊണ്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങ് ഒഴിവാക്കി കളഞ്ഞു. വീടിൻ്റെ മുറ്റം തന്നെയാണ് കേട്ടോ.
ഇവിടെ കളറുണ്ടോടി?
ഓ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ലാത്ത അവിടെ വന്നിരുന്നാ നല്ല കളർ കിട്ടും.
ഇങ്ങോട്ട് തിരിയണോ? ഇങ്ങനെ തന്നെ നിൽക്കണോ?
ബാക്കിൽ നോക്കൊന്ന്.
അപ്പൊ എനിക്ക് ഭയങ്കര ഹൈറ്റ് ആയിരിക്കും.
ഈ മുന്നോട്ട് വാ. ആ, വേണ്ട വേണ്ട, ബാക്കോട്ട് തന്നെ പോ. ഈ മുന്നോട്ട് വാ, ഇങ്ങോട്ട് വാ, കുറച്ചുകൂടി ഇങ്ങോട്ട് കയറ്. ആ, അത് മതി.
ആ, തുടങ്ങിക്കോ.
ഫസ്റ്റ് എന്താ?
അയ്യോ, ഓ മറന്നുപോയി.
ഇല്ല, ബാക്ക് അടിച്ചില്ല.
എന്താ അവസ്ഥ?
നാളെ പോയി നോക്കിയാലോ?
എന്തെങ്കിലും തീരുമാനമാക്കാം.
അപ്പം ഞങ്ങളൊന്ന് ഡയറക്ഷൻ മാറ്റി പിടിച്ചിട്ട് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏതെങ്കിലും ഏരിയയിൽ പോയിട്ട് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നടക്കുകയാണ്.
വീഡിയോ എടുത്തിട്ട് എടി അവിടെ
എനിക്കിഷ്ടമാണോ?
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും വൃത്തി അതാടി, അവിടെ തന്നെയാ.
നീ വീഡിയോ അവിടെ ഏത് നീ അവിടുന്ന് ഇത് കൊണ്ടുവെക്കണം.
ഈ ക്യാമറ ഒന്ന് അവിടെ നോക്കട്ടോ.
ഇങ്ങോട്ട് വന്നപ്പം കുറച്ചും കൂടി ബെറ്ററായിട്ട് ലൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഈ ഒരു ഏരിയയാണ് എടുക്കാൻ കുറച്ചുകൂടി നല്ലതെന്ന് പിന്നെ തോന്നി. ഇവിടെ തന്നെ അങ്ങ് സെറ്റ് ചെയ്തു. പക്ഷേ ഇവർ കളിച്ച് കളിച്ച് ശരിയാവണ്ടേ, ഫുൾ തെറ്റിക്കലായിരുന്നു മെയിൻ ജോബ്.
അല്ല, ഇത്ര കിട്ടിയാ മതിയോ? ഇനി സൂം അടിക്കണ്ടല്ലോ.
നീ പോയി നോക്ക്,
ഇവിടെ വാ, നീ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് അറിയില്ല.
പോയി നോക്ക്.
അത് മതി.
പവർ വേറെ എന്താണ് ചെയ്യാ?
എടി ഞാൻ ഇവിടെ നിന്നാ മതിയോ?
അനക്ക് സൂര്യൻ ഇല്ല, അവക്ക് സൂര്യനുണ്ട്.
ആണോ?
ആ, അപ്പൊ രണ്ടാൾക്ക് സൂര്യനുണ്ട്.
മുന്നോട്ടോ? അപ്പൊ ലോങ് ഇതായിപ്പോലെ കുറച്ച് മുന്നോട്ട് ഇങ്ങോട്ട് നോക്ക്.
അനക്ക് പക്ഷെ പകുതി മുഖേ സൂര്യനുള്ളൂ. അപ്പൊ കുഴപ്പമില്ല. അവിടെ ഇവിടെയൊക്കെ എന്തോ ഒരു, പക്ഷെ മുഖത്തടി പല നിഴലടിക്കുന്നു, ഫുൾ സൂര്യനല്ല.
ഇവിടെ തന്നെ നിക്കാം. ആണോ?
ആ, അതിനേക്കാൾ വൃത്തിയുള്ളത് അവിടേക്ക് നിൽക്കുമ്പോഴാ. അത് മതി.
അപ്പൊ കളർ ഉണ്ടാവില്ല.
കളറൊക്കെ ഉണ്ട്, ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ആ,
ആ
അങ്ങനെ എടുക്കട്ടെ, ഓണാക്കട്ടെ.
ആ
നല്ലോണം കളിച്ചേ, സ്ട്രെങ്ത് എടുത്തിട്ട്.
ഇതൊക്കെ എന്തായിരുന്നു സ്റ്റെപ്പ്? ഇതല്ല, അതല്ല,
ഒന്നാമത് എനിക്ക് അത്ര വയ്യായിരുന്നു ഇത് എടുത്ത് കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഇവരെ എത്ര ടേക്ക് എടുത്തിട്ടും റെഡിയാക്കുന്നുമില്ല. ലാസ്റ്റ് ഞങ്ങൾ നിർത്തി. അധികം ഇരുടാവുന്നതിന് മുന്നേ തന്നെ വയ്യാത്തതുകൊണ്ട് നിർത്തി. അപ്പോൾ ഉള്ളത് വെച്ച് എങ്ങനെയെങ്കിലും വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ച് നിർത്തി. ലാസ്റ്റ് വീഡിയോ ആണത്.
മേടിക്കാമായിരുന്നു.
കൊള്ളാടി, രസമുണ്ട്. ഇങ്ങനെ ചെയ്താ മതി. വെറൈറ്റി ഉണ്ട്.
ഓ, ഒന്നുകൂടെ.
അവസാനത്തെ ടേക്കും എടുക്കുകയാണ് സുഹൃത്തുക്കളെ.
സൂം ചെയ്തല്ലോടി.
ഓണാക്കട്ടെ.